ഒരു ശനിയാഴ്ചയാണ് കേട്ടോ. ഞങ്ങൾ ചെറുതായിട്ട് ഷോപ്പിങ്ങിന് വന്നതാണേ. Cheese items, chicken. പാലെടുക്കട്ടെ. ഐറ്റംസ്. ഇത് ബേബീസിന്റെ ചെറിയ ചെറിയ പല ഫ്ലവേഴ്സിലുള്ള യോഗട്ട്, ഇതൊക്കെ വിറ്റാമിൻ സാധനങ്ങളാണ് കേട്ടോ. ക്രിസ്മസ് അടുത്തോണ്ടുണ്ടല്ലോ ചിപ്സ് ഐറ്റംസ്, ന്യൂട്ടെല്ല, അങ്ങനത്തെ സാധനങ്ങൾ. ഞാനൊരു പീനട്ട് ബട്ടർ എടുത്ത്. ദേ ചിപ്സുകൾ. ക്രിസ്മസ് ആയതിന്റെ ഫ്രണ്ടിലൊക്കെ നിറച്ചും ഷോപ്സുകൾ, ചെറിയ ചെറിയ കുടിൽ വ്യവസായം എന്ന് വെച്ചാൽ വീട്ടിലുണ്ടാക്കിയ സാധനങ്ങൾ കൊണ്ട് വെച്ചിട്ടുണ്ട്. അതൊക്കെ കാണിക്കാം കേട്ടോ. പൊന്നപ്പന് ഇഷ്ടമുള്ള ഏരിയ ആണിത്. Take one. Okay. ഷോപ്പിലൊക്കെ കണ്ടല്ലോ, ഇങ്ങനെ ഫ്ലവേഴ്സ് വിൽക്കാൻ വെച്ചേക്കും. വലിയ അതിനൊക്കെ വെച്ചു. ഇതൊക്കെ വരാറായല്ലോ. അപ്പോൾ ഓരോരുത്തരും ഇങ്ങനെ ഹാൻഡ് മെയ്ഡ് ഉണ്ടാക്കിയ സാധനങ്ങൾ കൊണ്ട് വെച്ചേക്കുന്നുണ്ട് വിൽക്കാൻ. ഷോപ്സിലായാലും ക്രിസ്മസിന്റെ സെയിൽ വന്നിട്ടുണ്ട് കേട്ടോ. Yeah, yes, yeah. ഇത് നല്ല മനോഹരമായ മാലകൾ, ചെയിൻ അടിപൊളിയായിട്ട് കേട്ടോ. 155 ക്രോണ. പേരിന്റെ ലെറ്റേഴ്സൊക്കെ ഉള്ളത്. ദേ ഇതൊക്കെ കൈ കൊണ്ടുണ്ടാക്കിയതാണ്. സോക്സ്, തണുപ്പ് വരാറായല്ലോ അതുകൊണ്ട്. ബാഗ്സ്, ക്രിസ്മസ് അപ്പൂപ്പൻസ്. ദേ ഒത്തിരി വായിക്കുന്നവരാട്ടോ, എല്ലാവരും ബുക്ക് വായിക്കും. ഞാനിവിടുത്തെ ലൈബ്രറിയിൽ, ലൈബ്രറി അല്ല, ബുക്ക് സ്റ്റോളാണ്. ഡ്രസ്സ്. ഇവിടെ വേറൊരു സംഭവം, നമ്മൾ ഇതിലേക്ക് പൈസ അയക്കണം. ഒരു പറഞ്ഞൊരു എമൗണ്ട് അതിനകത്തേക്ക് പേ ചെയ്ത് കഴിയുമ്പോൾ അവർ നമുക്ക് കൂപ്പൺ നറുക്കെടുക്കുക. എന്നിട്ട് അതിന് ഗിഫ്റ്റ് കിട്ടിയപ്പോൾ നമുക്ക് അതിലുള്ള ഏതെങ്കിലും ഒരു ഐറ്റം എടുക്കിട്ടാം. അപ്പോൾ അങ്ങനത്തെ ഒരു ഓപ്ഷനും കൂടി ഉണ്ട്. ഫുഡിന്റെ ഉണ്ട്, ചോക്ലേറ്റൊക്കെ ഹോം മെയ്ഡ്, കാണാൻ നല്ല രസമല്ലേ. ക്രിസ്മസിന്റെ ഉള്ള വേറൊരു കടയാണ് കേട്ടോ. ഇതൊക്കെ നിറച്ചുണ്ട് ദേ മാല, ഡ്രസ്സ് അങ്ങനെയൊക്കെ ആയിട്ട്. ബ്യൂട്ടി സ്റ്റോറ്, അപ്പോത്തെക്ക് എന്നാണ് ഇവിടുത്തെ ഫാർമസിയുടെ പേര്, വിറ്റൂസ് അപ്പോടെക്ക്. ഞങ്ങളുടെ ഷോപ്പിംഗ് കഴിഞ്ഞു. ഞങ്ങൾക്ക് അധികം ഒന്നും വാങ്ങാണ്ടായിരുന്നു. ഞങ്ങൾ കാണിച്ചില്ലേ, പാലും തൈരും പിന്നെ പിന്നെ രണ്ട് ചോക്ലേറ്റ് എടുത്ത് പീനട്ട് ബട്ടർ. ഞങ്ങൾ കടയുടെ പുറത്തിറങ്ങി. ഇവിടെ ഒരു ഷോപ്പുണ്ട് അങ്ങനെ ഫ്ലവേഴ്സിന്റെ. അപ്പോൾ നമ്മളകത്ത് കാണിച്ചില്ല, അത് അവർ പുറത്ത് വെച്ചേക്കണം. അതിനകത്തായാലും ഇങ്ങനെ നിറയെ ഇങ്ങനെ ഈ ക്രിസ്മസിന്റെ റീത്തുകൾ എന്ന് പറഞ്ഞാൽ ക്രിസ്മസ് റീത്ത് ആ സാധനമായിട്ട് ഇരിക്കുന്നത് കണ്ടോ. ഇതിങ്ങനെ ഇരിക്കുന്നു. ഇത് വെച്ചേക്കണം. നമ്മളിനി ബസ് സ്റ്റോപ്പിലേക്ക് നോക്കണം.